ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യക്കിയേൽ എന്ന ബാലൻ തൻ്റെ കൂട്ടുകാരനുമായി കളിയിലേർപ്പെട്ടു. അവൻ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. കൂട്ടുകാരൻ കണ്ടുപിടിക്കണം. കളി തുടങ്ങി. യക്കിയേൽ ആരും കാണാത്ത ഒരു പാടത്ത് കറ്റകളുടെ ഇടയിൽ ഒളിച്ചിരുന്നു. തൻ്റെ കൂട്ടുകാരന് കണ്ടുപിടിക്കാൻ വളരെ വിഷമമാണ് ഈ സ്ഥലം. കുറേ നേരം കഴിഞ്ഞിട്ടും കൂട്ടുകാരനെ കാണുന്നില്ല. സമയം ഒരുപാട് വൈകി. ഒടുവിൽ തൻ്റെ കൂട്ടുകാരനെ തേടി യക്കിയേൽ ഇറങ്ങി. അവൻ്റെ വീട്ടിലെത്തി. അവിടെ തൻ്റെ കൂട്ടുകാരൻ ഭക്ഷണം കഴിച്ച് ഉറങ്ങുകയാണ്. യക്കിയേലിൻ്റെ മനസ്സിനെ ഈ സംഭവം വല്ലാതെ ഉലച്ചുകളഞ്ഞു. തൻ്റെ കൂട്ടുകാരൻ തന്നെ കണ്ടുപിടിക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്നോർത്ത് യക്കിയേൽ മറഞ്ഞിരുന്നപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ കളിയൊക്കെ നിർത്തി യക്കിയേലിനെയും മറന്ന് വീട്ടിൽ കിടന്നുറങ്ങുന്നു. അവൻ കരഞ്ഞുകൊണ്ട് മുത്തച്ഛൻ്റെ അടുത്തുപോയി തൻ്റെ സങ്കടം പറഞ്ഞു. അല്പം നിശബ്ദനായി ആ വൃദ്ധൻ യക്കിയേലിനോട് പറഞ്ഞു, ഇതുതന്നെയാണ് നാം ദൈവത്തോടും ചെയ്യുന്നത്. ദൈവം പലപ്പോഴും നമ്മുടെ വരവും കാത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ നാം കാണുവാൻ, ദൈവിക സാന്നിധ്യം നാം അനുഭവിക്കുവാൻ നമുക്കായി കാത്തിരിക്കുന്നു. എന്നാൽ നാം ദൈവത്തെ മറന്ന് നമ്മുടെ വഴികളിൽ സഞ്ചരിക്കുന്നു. ആത്മീയ അന്ധത ബാധിച്ച് ഉത്സാഹവും ഉന്മേഷവും നഷ്ടപ്പെട്ട് നാം ഉറങ്ങുകയാണ്. എന്നാൽ നാം ഉണരുന്നതും കാത്തിരിക്കുകയാണ് യേശുനാഥൻ. ദൈവം നമുക്കായി ഒത്തിരി ഇടങ്ങളിൽ മറഞ്ഞിരിപ്പുണ്ട്, കാത്തിരിപ്പുണ്ട്. നാം പോലും ചിന്തിക്കാത്ത അനുഭവങ്ങളിൽ ആ ദൈവ സാന്നിധ്യം കാവലായും കരുതലായും കരുണയായും സ്നേഹമായും നമുക്കായി കാത്തിരിക്കുന്നു. ദൈവസ്നേഹത്തിൽ നിന്നും ഓടിപ്പോകുന്ന വഴികളിൽ അവനുണ്ട്. ഒറ്റപ്പെടലിൻ്റെ പൊട്ടക്കിണറിലും കാരാഗൃഹത്തിലും ദൈവസ്നേഹമുണ്ട്. ബാബിലോണിലെ തീച്ചൂളയിലും സിംഹക്കുഴിയിലും ദൈവസ്നേഹമുണ്ട്. ആ സ്നേഹം കരകവിഞ്ഞൊഴുകുന്ന യോർദാനിലുമുണ്ട്. നമുക്കെതിരെ ഉയരുന്ന കഴുമരങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുത വഴികളുണ്ട്. മാറയിലും മരുഭൂമിയിലും അവനുണ്ട്.
വഴിയരികിലും സത്രത്തിലും കല്യാണ വീട്ടിലും വിലാപഭവനത്തിലും ദൈവിക സ്നേഹമുണ്ട്. ആ സ്നേഹം ഇപ്പോൾ നമ്മിലേക്ക് പ്രവഹിക്കുവാൻ നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നു. ഏശയ്യാവ് 30:20. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും തന്നാലും ഇനി നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കയില്ല. നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കണ്ടുകൊണ്ടിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.